തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ നെഞ്ചിടിപ്പ് കൂട്ടി തിരൂർ മുസ്ലിം ലീഗ് മറ്റൊരു വജ്രായുധം കൂടി പുറത്തെടുത്തിരിക്കുകയാണ്. എ പി നസീമ എന്ന നിലവിലെ ചെയർപേഴ്സണെ മത്സര രംഗത്തേക്കിറക്കിയാണ് ലീഗ് വീണ്ടും ജനങ്ങളുടെ കയ്യടി നേടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ചില ഇടങ്ങളിൽ നിന്ന് എ പി നസീമയ്ക്ക് സീറ്റില്ല എന്ന രൂപത്തിൽ ചില വാർത്തകൾ പുറത്തുവരികയും ഇടതുപക്ഷം അതിനെ വലിയ രൂപത്തിൽ സമൂഹത്തിൽ പ്രചരിപ്പിക്കുകയും ചെയ്തത്. എന്നാൽ പുറത്തുവരുന്ന വാർത്തകൾക്കും ഇടതുപക്ഷത്തിന്റെ പ്രചരണങ്ങൾക്കും അപ്പുറം തിരൂരിൽ മുസ്ലിം ലീഗിന് ഒരു വ്യക്തമായ കാഴ്ചപ്പാട് ഉണ്ടായിരുന്നു എന്നതാണ് നസീമയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ പുറത്തുവരുന്നത്. തിരൂർ വടക്കനന്നാര മുപ്പത്തൊന്നാം വാർഡിലാണ് എ പി നസീമ മത്സരിക്കുവാൻ തയ്യാറെടുക്കുന്നത്. നസീമയുടെ സ്ഥാനാർത്ഥിത്വം പുറത്തു വന്നതോടുകൂടി യു ഡി എഫ് പ്രവർത്തകർക്കിടയിലും ഏറെ ആവേശമാണ്. കാരണം മറ്റൊന്നുമല്ല, തന്റെ ചൂണ്ടുവിരൽ കൊണ്ടും വാക്കുകൾ കൊണ്ടും പ്രതിപക്ഷത്തെ ഇരുത്തേണ്ടിടത്ത് ഇരുത്തിയ എ പി നസീമ തിരൂർ നഗരത്തിൽ മാത്രമല്ല കേരളത്തിൽ മൊത്തം ലീഗ് പ്രവർത്തകർക്കിടയിൽ ആവേശമാണ് എന്നത് തന്നെയാണ്. നസീമയ്ക്ക് ഇത്തവണ സീറ്റില്ല എന്ന് സ്ഥിരീകരിക്കാത്ത വാർത്തകൾ ചില കോണുകളിൽ നിന്ന് ഉയർന്നു വന്നപ്പോൾ തന്നെ തിരൂരിലെ മുനിസിപ്പൽ മുസ്ലിം ലീഗ് നേതൃത്വം ഇതിനെ പുച്ഛിച്ചു തള്ളിയതാണ്. രാഷ്ട്രീയ നിരീക്ഷകർ പോലും എന്തുകൊണ്ട് നസീമയ്ക്ക് സീറ്റ് നൽകുന്നില്ല എന്ന ചർച്ചകൾ വിവിധ കോണുകളിൽ നിന്ന് ഉയർത്തിയപ്പോഴും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലും സ്ഥാനാർത്ഥി നിർണയത്തിലും എവിടെ എങ്ങനെ വേണമെന്ന വ്യക്തമായ വിലയിരുത്തൽ തിരൂരിലെ ലീഗ് നേതൃത്വത്തിന് ഉണ്ടായിരുന്നു. അതുതന്നെയാകാം സീറ്റ് വിഭജന ചർച്ചകളിൽ ലീഗ് എപ്പോഴും മൗനം പാലിച്ചതും. എ പി നസീമയുടെ ഈ സ്ഥാനാർത്ഥിത്വം ശരിക്കും ചങ്കിടിപ്പ് കൂട്ടുന്നത് ഇടതുപക്ഷത്തിനാണ്. ഇടതുപക്ഷം മുന്നോട്ട് വെച്ച വിവിധ സമരങ്ങളടക്കം പൊളിച്ചു കയ്യിൽ കൊടുത്ത അഞ്ചു വർഷമാണ് കഴിഞ്ഞു പോയത്. തോറ്റു തുന്നം പാറി സമരം അവസാനിപ്പിക്കേണ്ട പല സാഹചര്യങ്ങളും കഴിഞ്ഞു പോയതും ജനങ്ങൾക്കറിയാം. മാത്രവുമല്ല, രാഷ്ട്രീയത്തിനപ്പുറം പൊതുജനങ്ങൾക്കിടയിലും നസീമ എന്ന ചെയർപേഴ്സൺ ഉണ്ടാക്കിയെടുത്ത പ്രസക്തി ചെറുതൊന്നുമല്ല. ഇതുതന്നെയാണ് തിരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഇടതുപക്ഷത്തിന്റെ ചങ്കിടിപ്പ് വർദ്ധിപ്പിക്കുന്നതൊന്ന്. തിരൂരിൽ വികസനം മുടക്കുവാൻ നോക്കിയ പല റോഡുകളും ഇടതുപക്ഷം തടഞ്ഞിട്ടും അതെല്ലാം വകഞ്ഞുമാറ്റി മുന്നിൽ നിന്ന് നയിച്ച് റോഡുകളെല്ലാം ഗതാഗത യോഗ്യമാക്കിയ ചെയർപേഴ്സൺ എ പി നസീമ ഇടതുപക്ഷത്തിന് എന്നും വലിയൊരു തലവേദന തന്നെയായിരുന്നു. ഏറെ വിവാദം ഉണ്ടാക്കിയ തിരൂർ മാർക്കറ്റിലെ മുട്ടക്കാരൻ ഇടവഴിയടക്കം ഇതിന്റെ ഉദാഹരണങ്ങളാണ്. ഇത് മാത്രവുമല്ല, ഇത്തവണ ലീഗ് നേതൃത്വം തിരൂരിൽ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത് കളത്തിലേക്ക് ഇറക്കുന്നത് വലിയൊരു യുവനിരയെ തന്നെയാണ്. മണ്ഡലം youth league general secretary Riyas, municipal youth league general secretary ആയിരുന്ന അൻവർ പാറയിൽ, യൂത്ത് ലീഗ് ട്രഷറർ ആയിരുന്ന ബാബു മൊയ്തുഷ എന്ന കുഞ്ഞിപ്പ, നാൽപ്പതാം വാർഡിൽ നിന്ന് പൂർണ്ണ ജനസമ്മതനായ യൂത്ത് ലീഗ് നേതാവ് അസ്കർ വൈലിശ്ശേരി അടക്കം വലിയൊരു യുവനിര തന്നെയാണ് ഇത്തവണ തിരഞ്ഞെടുപ്പ് ഗോതയിൽ മത്സരരംഗത്ത് ഇറങ്ങുന്നത്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഇത്തവണ ലീഗ് മത്സരം പൊടി പാറിക്കും.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.